മനോഹരമായ ഒരു കാഴ്ച കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഒരു ഏറുമാടം പോലെ, ഏറുമാടമല്ല, എന്നാൽ ഒരു പുഴേൻ്റെ അടുത്ത് ഇരിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഏറുമാടം. അത് ചെയ്തിട്ടുള്ളത് ഫുള്ള് മുളയും കൊണ്ടാണ്. ഇതിൽ നല്ല ടൈറ്റായിട്ട് തന്നെ മുള കീറിയിട്ട് മൊത്തത്തിൽ ഒരു മുളേനെ നേരെ പീസ് പീസായിട്ട് കീറിയിട്ട് അത് വിരിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ ഓരോ മുളേനെ വെച്ചിട്ടാണ് അതിങ്ങനെ ജോയിൻറ്റ് ജോയിൻ്റായിട്ട് വെച്ചിട്ടുള്ളത്. ഇതിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം നമുക്കിവിടെ കയറി നിൽക്കാനൊക്കെ സുഖമായിട്ട് പറ്റും. അതായത് സ്ട്രെങ്ത്ത് നല്ല അടിപൊളി സ്ട്രെങ്ത് തന്നെയാണ്. ഇവിടെ അതായത് എത്ര പേർക്ക് വേണമെങ്കിലും ഇവിടെ ഇരിക്കും കിടക്കുകയൊക്കെ ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് കിടക്കാനൊക്കെ പറ്റിയ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. മേലെ തണുപ്പിന് വേണ്ടിയിട്ട് മേൽക്കൂര ഫുള്ള് പുല്ല്, അതായത് നമ്മുടെ എന്താ പറയുക, തെങ്ങിൻ്റെ ഓല ഇത് മുടഞ്ഞ് ഇതൊന്നും ചെയ്തിട്ടില്ല. ഓല മേഞ്ഞ് വെറുതെ വെറുതെ മേലെ കൂടെ ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ മേലെ നമ്മുടെ ഷീറ്റാണ്, അതായത് ടാർപ്പായാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട് ചാരാനും വേണ്ടിയിട്ട്. രണ്ട് സൈഡിലേക്കും ഓരോ ചാരി ഇരിക്കാൻ പറ്റിയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഒരു ഒന്നിച്ചൊരു ഗ്യാങ്ങൊക്കെ വന്നിരിക്കുകയൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പുഴയുണ്ട് കേട്ടോ. ഇതിൽ ഈ താഴത്തെ ഉണ്ടല്ലേ, താഴത്ത് ഫുള്ളായിട്ട് ഇതിപ്പോൾ കൊടുത്തിട്ടുള്ളത് ഫുള്ള് മുളയും കൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അടിയിൽ ആ സൈഡിൽ മാത്രം ഒരു തൂണായിട്ട് 2-3 കവുങ്ങിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇവിടെ ഈ കാട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള മുള തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കാട്ടിൽ തൊട്ടടുത്തായിട്ടുള്ള പുഴയാണിത്. ഏകദേശം ഈ ഒരു ഏറുമാടത്തിൻ്റെ ഏകദേശം തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ഈ കാണുന്ന ഈ ഭാഗം മൊത്തം ഇത് മൊത്തം കാടാട്ടോ. അതായത് ഈ ഒരു ഏരിയ മൊത്തം കാടായിട്ടാണ് ഉള്ളത്. നല്ല അടിപൊളിയായിട്ട് ഇതിപ്പോൾ വെള്ളം വരുന്ന സമയത്താണെങ്കിൽ കുറച്ചും കൂടി ഭയങ്കര ഭയങ്കര ലെവലിൽ വരും. അവിടെ ഒരു ചെറിയൊരു തൂക്കുപാലം പോലെ അവിടെ ഒരു തൂക്കുപാലം കാണുന്നുണ്ട്. അത് ഇതിൽ ക്യാമറയിൽ ഇതിലെത്ര ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. എന്തായാലും നല്ല പനിനീർ പോലത്തെ വെള്ളം കേട്ടോ അല്ലേ. വെള്ളമൊക്കെ നല്ല അടിപൊളി വെള്ളമായിട്ട് പുഴ നല്ല അടിപൊളിയായിട്ട് തന്നെ പുഴയുണ്ട് കേട്ടോ ഇവിടെ. അതിനെ കുത്താൻ വരുമെന്ന് തോന്നുന്നുണ്ട്. ഇതാണ് നമ്മളെ.